കരുവാക്കോട് വള്ളിയോട്ട് ശ്രീ ഭഗവതിക്കാവ് പ്രതിഷ്ഠാദിനവും കളിയാട്ട മഹോത്സവത്തിനും ഭക്തിയുടെ നിറവിൽ തുടക്കമായി. കരുവാക്കോട് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയെത്തി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite Carewell hospital, Nullippady, Kasaragod.
കരുവാക്കോട് വള്ളിയോട്ട് ശ്രീ ഭഗവതിക്കാവ് പ്രതിഷ്ഠാദിനവും കളിയാട്ട മഹോത്സവത്തിനും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. കരുവാക്കോട് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും മുത്തുക്കുടകളുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടിയാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തിയത്. മെയ് രണ്ടിന് വിഷ്ണുമൂർത്തിയുടെ നൃത്തവിശേഷം, വള്ളിയോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരൽ എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് നടക്കുന്ന വിളക്കിലരി ചടങ്ങോടുകൂടി ഉത്സവത്തിന് സമാപനമാവും. News bureau, Kanhangad.